ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനിയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇത് ഇന്നും നാളെയും വരുന്ന വിശേഷമല്ല കേട്ടോ, ഇനി വരാനിരിക്കുന്ന വിശേഷമാണ്. ഇന്നും നാളെയും വരുന്ന വിശേഷം നമ്മൾ ഇടുന്നത് മെയിൻ ചാനലിലാണ്. അപ്പൊ അതിന്റെ ലിങ്ക് വേണ്ടവർ ചോദിച്ചാൽ മതി, ഞാൻ തരാമേ. അപ്പൊ ഏതായാലും നമുക്കിനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പം ഇന്ന് നമ്മൾ 12:30 ആകുമ്പോഴാണ് അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് വരുന്നത്. അപ്പൊ ഇന്നലെ പറഞ്ഞതിന്റെ ബാലൻസ് കഥയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ നവ്യ ഹോസ്പിറ്റലിലായിരുന്നു. നമ്മുടെ നവ്യ ഹോസ്പിറ്റലായതിന് കാരണം അനാമികയും ജലജയും രേവതിയും ഒക്കെ തന്നെയാണ്. പെട്ടെന്നൊരു വേദന വന്നപ്പോൾ അവർ മാത്രമായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. പക്ഷെ അവര് നമ്മുടെ നവ്യനെ ഉപേക്ഷിച്ച്, അതായത് നവ്യേനെ മൈൻഡ് ചെയ്യാതെ, നവ്യ അങ്ങനെ വേദന എടുക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് പോലും, കാറി നിലവിളിച്ചിട്ട് പോലും അത് മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് പോവുകയും ആ സമയത്ത് വീട്ടിലാരുമില്ലാത്തപ്പോൾ നമ്മുടെ നന്ദു വന്ന് രക്ഷിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല, ഇനി ഇതുപോലൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ ദേവയാനിയും നയനയും ഒക്കെ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ജലജയും ഗോവിന്ദനും കുറച്ച് ദിവസത്തേന് അല്ലെങ്കിൽ കുറച്ച് മാസത്തേന് ഇനി കുഞ്ഞുണ്ടാകുന്നത് വരെ അനന്തപുരി തറവാട്ടിൽ വന്ന് നിൽക്കട്ടെ, അത് തന്നെയാണ് നല്ലത്. അല്ലാതെ നമ്മുടെ നവ്യയ്ക്ക് അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യമില്ല. അപ്പൊ നവ്യ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, നമ്മുടെ അഭിയുടെ എല്ലാ തെമ്മാടിത്തരങ്ങളും നടക്കും. നവ്യ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ അഭിനെ പിടിച്ചാൽ കിട്ടില്ല. അതുമാത്രമല്ല, അഭിയുടെ ബന്ധങ്ങളെക്കുറിച്ച് അറിയാലോ, പല പല സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മുടെ നവ്യ ഇവിടെ ഉള്ളത് കൊണ്ടാണ് കറക്റ്റായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ട് വീട്ടിലെത്തുന്നത്. പക്ഷെ നവ്യ ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ അഭി ഏതെങ്കിലും പെണ്ണുങ്ങളുടെ പുറകെ പോകുന്ന ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണല്ലോ, എത്രമാത്രം വഴിതെറ്റിപ്പോയാലും പോകാതെ തടഞ്ഞു നിർത്തുവാനുള്ള ആ ഒരു ഉത്തരവാദിത്വവും എന്താ പറയുക, ആ ഒരു ബോധവും ഒക്കെ നമ്മുടെ നവ്യക്കുണ്ട്. അപ്പൊ നവ്യ അവിടെ നിന്ന് വേണമെങ്കിൽ ഇപ്പൊ രക്ഷപ്പെട്ടു പോകാം, തൻ്റെ ജീവനെ പേടിച്ച്. പക്ഷേ തൻ്റെ ഭർത്താവ് കൈവിട്ടു പോകും എന്നൊക്കെ ഓർത്തിട്ട് തന്നെയാണ് നവ്യ അവിടെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇനിയിപ്പം നമ്മുടെ നവ്യേനെ നോക്കുന്നത് ആരാ? കനകയും ഗോവിന്ദനുമാണ്. അങ്ങനെ കനകയും ഗോവിന്ദനും വരികയാണ്. അപ്പം ആർട്ട് ഗാലറി ഉണ്ടല്ലോ, അപ്പം ഗോവിന്ദന് പകൽ ആർട്ട് ഗാലറി പോകണം, വൈകിട്ടാകുമ്പോഴത്തേക്കും ഇവിടെ കിടക്കാനായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം നന്ദു ആണെങ്കിലോ, നന്ദുവിന് നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ആയിട്ട് അങ്ങ് പോവുകയാണ്. അപ്പം നന്ദുവിന് പോലീസ് സ്റ്റേഷനിൽ തന്നെ ചില ദിവസങ്ങളിൽ തങ്ങേണ്ടി വരും, അത്യാവശ്യ സമയങ്ങളിൽ പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നന്ദുവിന്റെ കാര്യം നോക്കുന്നില്ല. നന്ദു ഇടയ്ക്ക് വന്നും പോയൊക്കെ നിൽക്കാനുള്ളൊരു തീരുമാനം. ഈ തീരുമാനം പറഞ്ഞതും സമാധാനം പോയത് നമ്മുടെ അനിയുടെയാണ്. തുടങ്ങിയില്ല അനാമിക, പറ്റില്ല, സമ്മതിക്കില്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങി. ഏതായാലും അനാമികയുടെ ഈ തീരുമാനം ആരും ഏതായാലും കേൾക്കാൻ പോകുന്നില്ല. അപ്പൊ ജലജയാണ് അനാമികേനെ പിരികേറ്റി വിടുന്നത്. ഇനിയിപ്പോ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയില്ല നിനക്ക് ആ കനകയുടെ സ്വഭാവം. അവളൊരു ദിവസം വന്നിട്ട് നായ്ക്കരണപ്പൊടി മൊത്തം എൻ്റെ ബെഡിൽ കുടഞ്ഞതാണ്. അതുപോലെ തന്നെ അവള് എൻ്റെ സാരി എല്ലാം കൂടെ എലിയെ കൊണ്ട് കരണ്ടിച്ചതാണ്. അപ്പൊ അതും കൊണ്ട് അവളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു ദിവസം വന്നിട്ട് എന്നെ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി കഴിപ്പിക്കുകയൊക്കെ കുടിക്കുകയൊക്കെ ചെയ്തു. ഞാൻ തന്നെയായിരുന്നു അവളുടെ പണിയൊക്കെ ചെയ്തു കൊടുത്തോണ്ടിരുന്നത്. ഏതായാലും ഇപ്പം എന്നോട് ഒത്തിരി വൈരാഗ്യം ഇല്ല കനകയ്ക്ക്. കാരണം അറിയാലോ, ഞാനിപ്പം അവളുടെ മകളെ സ്നേഹിച്ചൊക്കെയാണല്ലോ നിൽക്കുന്നതെന്നൊരു ചിന്തയുണ്ട്. അഭിനയമാണെങ്കിലും എനിക്ക് സ്നേഹിച്ചല്ലേ പറ്റൂ. എൻ്റെ ഭർത്താവ് വന്നതോടുകൂടി എല്ലാം മാറി മറിഞ്ഞില്ലേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എനിക്കിങ്ങനെ മാറി നിന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനല്ലേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് നമ്മുടെ അനാമികയോട് സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജലജയുടെ ഭർത്താവ് വന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആരെങ്കിലും ഇത് ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജലജയുടെ ഭർത്താവൊക്കെ വരുന്നുണ്ട് കേട്ടോ. ജലജയുടെ ഭർത്താവ് വലിയ കോടീശ്വരനായി തന്നെയാണ് തിരിച്ചിവിടെ എത്തുന്നത്. അപ്പം കോടീശ്വരനായതുകൊണ്ട് തന്നെ പിന്നെ ജലജ വിടത്തില്ലല്ലോ തിരിച്ച്. തനിക്ക് ആ കോടീശ്വരനെ വേണമല്ലോ. അപ്പോൾ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ലാതിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ജലജയ്ക്ക് വേണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇല്ലാത്ത കുറ്റവും കുറവുകളൊന്നുമില്ല. അങ്ങനെ കള്ളക്കേസിലൊക്കെ കുടുക്കിയാണ് നമ്മുടെ ജലജ ആ പുള്ളിക്കാരനെ അവിടെ നിന്ന് പറഞ്ഞയച്ചത്. പക്ഷെ ഇപ്പം കൂട്ടിക്കൊണ്ട് വന്നു. ഈ ഒരു നമ്മുടെ അഭിയുടെ നല്ല നടപ്പിന് വേണ്ടിയാട്ടോ ഇതൊക്കെ അനാമികയല്ല സോറി നയന ചെയ്യുന്നത്, കൂട്ടിക്കൊണ്ടൊക്കെ വരുന്നത്. നയനയും നവ്യയും കൂടെയൊക്കെ ചേർന്നാണ് കൂട്ടിക്കൊണ്ടൊക്കെ വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജലജയ്ക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ ജലജയ്ക്ക് എന്താണ്, ജലജയ്ക്ക് ഒരു മുറി ഉണ്ടല്ലോ, ആ മുറിയിൽ ജലജയും ഭർത്താവും താമസിക്കുന്നത് കൊണ്ട് ഇനിയിപ്പം ജലജയുടെ കൂടെ കിടക്കണ്ടല്ലോ നമ്മുടെ കനകയ്ക്ക്. അപ്പം കനകയ്ക്ക് വേറൊരു റൂമാണ് കൊടുത്തിരിക്കുന്നത്, ജലജയുടെ കൂടെ കിടക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇവിടെ വന്നതേ നേരെ നമ്മുടെ അനാമിക വിളിച്ചു പറഞ്ഞു, രേവതിയോടും വേണുവോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി നാൾ വെച്ച് പൊറുപ്പിക്കരുത്, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞയച്ചോണം, ഒത്തിരി നാൾ വെച്ച് പൊറുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളെ നിനക്കൊരു സമാധാനം ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അല്ലെങ്കിലേ എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുക. കനകയും അതുപോലെ ഗോവിന്ദനും ഒക്കെ ഇവിടെ വന്നതിൽ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അവരെ എന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷേ നന്ദു ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. നന്ദു ഈ വീട്ടിലേക്ക് വന്നാൽ എൻ്റെ സമാധാനം നഷ്ടപ്പെടും. പിന്നെ ഉണ്ടല്ലോ എനിക്കും ഉറക്കം കാണത്തില്ല. പിന്നെ ഇവിടെ എന്തൊക്കെയാ കാണുന്നത് ദൈവത്തിനെ അറിയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ ഓരോ ബുദ്ധികളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരത്തിലിരിക്കുന്ന എടുക്കുകയും വേണം, കഷത്തിലിരിക്കുന്ന പോകാനും പറ്റില്ലാത്തൊരവസ്ഥയാണ് അനാമികയ്ക്കുള്ളത്. അപ്പൊ അനാമിക പിന്നെ രണ്ടും കൽപ്പിച്ച് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, അനാമിക ഒരു തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ അനാമിക അനാമികയുടെ അച്ഛനോട് വിളിച്ചു പറയുകയാണ്, ഇനിയിപ്പം വേറൊന്നും വേണ്ട, എനിക്കിനിയിപ്പം അനിയുടെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കണം, വേറെ ആരുടെയും ഭാര്യയായിട്ട് ജീവിക്കണ്ട, അനിയുടെ ഭാര്യയായിട്ട് തന്നെ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ മോളൊരു കാര്യം ചെയ്യുക, അവനെ സ്നേഹിച്ച് നീ അങ്ങ് ജീവിക്കുക, പിന്നെ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ. അവനെ സ്നേഹിക്കും, എൻ്റെ പട്ടി സ്നേഹിക്കും, അവൻ്റെ ഭാര്യയായിട്ട് ജീവിക്കണമെങ്കിലേ അവൻ വേണമെന്നില്ലല്ലോ എന്ന് പറയാ. അതെന്താ അവൻ വേണമെന്നില്ലാത്തത്? അല്ല, എനിക്ക് അവൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാം, പക്ഷെ അവൻ്റെ വിധവയുമായിട്ടും ജീവിക്കാം. വിധവയായാലും ഈ പറഞ്ഞവൻ്റെ ഭാര്യ തന്നെയല്ലേ ഞാൻ.
അപ്പൊ പിന്നെ ഈ വീട്ടിലെ അവകാശം എനിക്ക് കിട്ടൂലോ എന്ന ആ ഒരു രീതിയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഇത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ അനാമികയെ എത്തിക്കുന്നത്. എങ്ങനെയെങ്കിലും അനിയെ കൊല്ലണമെന്ന ആ ഒരു ഒറ്റ ചിന്തയോടുകൂടി മുന്നോട്ടേക്ക് പോവുകയാണ്. ഇനിയിപ്പം വേറെ ആരെയും പിടിച്ചിട്ട് കാര്യമില്ല. ആ വീട്ടിൽ നിന്ന് നയനയോ നവ്യയോ ഒന്നും വെളിയിലാക്കാൻ പറ്റില്ല. ഇനിയിപ്പം തനിക്ക് ആ വീട്ടിൽ ആധിപത്യം സ്ഥാപിക്കണമെങ്കിൽ അനി ഇല്ലാതായേ പറ്റൂ എന്ന തീരുമാനം. ഇത് ഫോണിൽ കൂടി പറയുന്നത് നമ്മുടെ ജാനകി കേൾക്കുകയാണ്. ജാനകി ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ജാനകിക്ക് ഇപ്പോൾ ഒന്നാമത് അനാമികയെ ഇഷ്ടമല്ല കേട്ടോ. അനാമിക പെരും കള്ളിയാണെന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ദേവയാനിക്ക് കരള് കൊടുത്തത് നയനയാന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പം പിന്നെ പതുക്കെ പതുക്കെ നമ്മുടെ ജാനകി മാറി കേട്ടോ. ജാനകിയുടെ സ്വഭാവമൊക്കെ മാറി. അപ്പൊ ഈ ഒരു വിവരം കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സമാധാനവും ഇല്ല നമ്മുടെ ജാനകിക്ക്. ജാനകി എന്ത് ചെയ്തു, നേരെ ചെന്ന് ദേവയാനിയോട് ഈ വിവരം പറഞ്ഞു. എൻ്റെ മോനെ കൊല്ലാൻ നോക്കൂ അവള്, ഇനി ഞാൻ സഹിക്കത്തില്ല, അവളെ ഞാനിവിടെ വെച്ചോണ്ടിരിക്കത്തില്ല, അവളെ ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് തന്നെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പൊക്കോളാം, അവളെ അല്ലെങ്കിലും പന പോലെ വളർത്തിയത് ഞാൻ തന്നെയല്ലേ ഏടത്തി, അതുകൊണ്ട് ഞാൻ തന്നെയാ കുറ്റക്കാരി, എൻ്റെ മോൻ്റെ ജീവിതം ഇപ്പൊ പോകുന്നത് വല്ലാത്തൊരവസ്ഥയിലൂടെയാ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ ഇവിടുന്ന് പുറത്താക്കണം, ഇല്ലെങ്കിൽ എൻ്റെ മോൻ്റെ ജീവന് അതൊരു വലിയൊരു അപായമാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ നീ എന്താ ജാനകി വിചാരിച്ചിരിക്കുന്നത്, അവൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു ചുക്കുമില്ല ചുണ്ണാമ്പുമില്ല, അവൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ അവളെ നമുക്ക് ഇവിടെ നിർത്തി കുറച്ച് കഷ്ടപ്പെടുത്തിക്കണം, അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി നാളെ മുതൽ ഞാൻ മീനാക്ഷിയോട് ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും ഇവിടെ കനകയും ഗോവിന്ദനും ഒക്കെ ഉണ്ടല്ലോ, അതിനോടൊപ്പം തന്നെ വൈകിട്ട് ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുന്ന നന്ദുവുമുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ വേണ്ടി ഇനി ഫുഡ് പാകം ചെയ്യേണ്ടത് അനാമികയാണ്. അവളെ നമുക്ക് സോപ്പിട്ട് കയ്യിലെടുക്കണം. അതെങ്ങനെയാ ശരിയാകുന്ന ഏടത്തി? അവള് ഫുഡ് പാചകം ചെയ്യുമ്പം അതിൽ വല്ല വിഷവും കലർന്നിട്ടുണ്ടെങ്കിലോ? അതിന് അവൾ ഒറ്റയ്ക്കല്ലല്ലോ ഫുഡ് പാചകം ചെയ്യാൻ പോകുന്നത്. നമ്മൾ അവളുടെ കൂടെ നിന്ന് അവളെ കൊണ്ട് ചെയ്യിക്കണം. അവളെ കൊണ്ട് ചെയ്യിച്ചു കഴിയുമ്പോഴത്തേക്കും പിന്നെ പ്രശ്നമില്ലല്ലോ, നമുക്ക് കാണാമല്ലോ. അതുകൊണ്ട് നീ പേടിക്കുകയൊന്നും വേണ്ട. ദേ അവള് ചുമ്മാ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുന്നതാണ്. അവളെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളത്തില്ല എന്ന് ഇത്ര നാളത്തോളം മനസ്സിലായല്ലോ. അവള് ഓരോ കാര്യങ്ങൾ ചെയ്തു. ആദ്യം അവള് നവ്യനെ കൊല്ലാൻ ശ്രമിച്ചു. അത് എനിക്ക് മാറി വന്നു, ശരിയാണ്. പക്ഷേ ദൈവം അപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൾ നന്ദുവിനെ ജോലി ഇല്ലാതാക്കാനായിട്ട് പല കാര്യങ്ങളും ചെയ്തു. അതിന് തെളിവുകളൊന്നുമില്ല, എങ്കിൽ പോലും അവൾ തന്നെയാണ് ചെയ്തതെന്ന് എൻ്റെ ആദർശ് മോനും നയനമോൾക്കൊക്കെ നന്നായിട്ടറിയാം. അങ്ങനെ പല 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 എത്രയെത്ര കാര്യങ്ങൾ. പിന്നെ ആ ഒരു നെക്ലേസ് മുക്കിക്കഴിഞ്ഞ കാര്യം അറിയാലോ. ആ നെക്ലേസും അവൾ തന്നെയാണ് മുക്കിയതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഏതായാലും ഇതൊക്കെ ചെയ്തിട്ടും അവർക്ക് ഇതുവരെ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. ദൈവമുണ്ട്. ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവൾ എന്ത് ചെയ്ത് അതിൽ നടക്കാൻ പോകുന്നില്ല. പക്ഷെ അവൾ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് അവൾ ഒരു പാഠം പഠിപ്പിച്ച് അവൾ ഇനി ഏത് വീട്ടിൽ ചെന്നാലും തന്നെ വെച്ചുണ്ടാക്കാൻ അവൾക്ക് കഴിയണം. അതുപോലത്തെ രീതിയിലായിരിക്കണം അവൾ ഇവിടുന്ന് പോവുക. അതുകൊണ്ട് അവള് അവളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന നന്ദുവിനും നയനയ്ക്കും അതുപോലെ തന്നെ കനകയ്ക്കുമൊക്കെ അവൾ തന്നെ ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുക്കണമെന്ന തീരുമാനമാണ് ഞാനിവിടെ എടുക്കാൻ പോകുന്നത് എന്ന് പറയാം. അപ്പൊ അതൊക്കെ അവൾ ചെയ്യുവോ? അവളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഞാനേതായാലും അവളുടെ പ്രിയപ്പെട്ട വല്യമ്മയാണല്ലോ. അതുപോലെ ജാനകി, നീ അവളുടെ പ്രിയപ്പെട്ട അമ്മായിയമ്മയാണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് നീ പേടിക്കണത്? നമ്മൾ പറയുന്നത് പോലെ തന്നെ അവൾ കേൾക്കും. നോക്കിക്കോ, അവൾക്ക് ഈ വീടിന്റെ അധികാരം കിട്ടണമെങ്കിൽ, അവൾക്ക് ഈ വീടിന്റെ താക്കോല് കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം നമ്മളോട് പറഞ്ഞാൽ മതി. അവളത് വിശ്വസിക്കും, അവളത് ചെയ്യുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഇവരൊരു പ്ലാനൊക്കെ ഇങ്ങനെ തയ്യാറാക്കി കേട്ടോ. അതിനിടയ്ക്കാകട്ടെ നമ്മുടെ ജലജയ്ക്ക് നല്ല ഡയലോഗുകൾ കൊടുക്കുന്നുണ്ട് കനക. കനക അവിടെ വന്നതും പിന്നെ ജലജയുടെ കാര്യം കട്ടപ്പുകയാണെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. അതുപോലെയാണ് ജലജനെ കൊണ്ട് പണിയെടുപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ കനക. അതിനോടൊപ്പം തന്നെ നമ്മുടെ നന്ദു വരികയാണ്. അപ്പം നന്ദു വന്നവിടെ നിൽക്കുമ്പോൾ, അതായത് നൈറ്റൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ അനാമിക ഒരു ദിവസം വാടി പോടി എന്നൊക്കെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, റെസ്പെക്റ്റ് വേണം, അവളിപ്പം വെറും നന്ദു മാത്രമല്ല, അവളെ SI ആണ്, ഇനിയിപ്പം ASI ഒക്കെ ആകേണ്ടവളാണ്. അതുകൊണ്ട് നീ കൂടുതൽ എടി വാടി പോടി എന്ന് വിളിക്കരുത്. അവളെ ഞങ്ങൾ പോലും മേഡം എന്നാ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ അവൾ പറയുന്നത് ഞങ്ങൾ മേഡം എന്ന് വിളിക്കേണ്ടെന്നാണ്. പക്ഷെ നീ അവളെ മേഡം എന്ന് തന്നെ വിളിക്കണം, അതങ്ങനെയാണ് വേണ്ടത് എന്നൊക്കെ പറയാം. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും അനാമികയ്ക്ക് സൗകര്യവും സമാധാനവും ഇല്ല. അവളെ മേഡം എന്ന് വിളിക്കുന്നതിനേക്കാൾ ഭേദം പോയി കെട്ടി തൂങ്ങി ചത്താ മതി എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം വന്ന് പിന്നെ അനിയുടെ മെക്കിട്ടൊക്കെ കയറുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ അനിയും നന്ദുവും കണ്ണിക്കണ്ണിൽ നോക്കി സംസാരിക്കുകയും കണ്ണിക്കണ്ണിൽ നോക്കി അവരുടെ ആ ഒരു സ്നേഹം കൈമാറുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ കനകയ്ക്ക് വല്ലാത്ത പേടിയുമാണ്. അപ്പം കനകയ്ക്ക് ഇവിടെ നിൽക്കണമെന്നുണ്ട് നിൽക്കണ്ടെന്നുമുണ്ട്. ഇനിയിപ്പം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അബദ്ധം പറ്റുമോ അനിക്കും നന്ദുവിനും, അതൊരു വലിയ ചീത്തപ്പേരായി പോകൂലോ എന്നൊരു ചിന്തയുണ്ട്. പക്ഷെ നമ്മുടെ നന്ദുവിന് അങ്ങനെ അബദ്ധമൊന്നും പറ്റത്തില്ല, നല്ല സ്മാർട്ടായിട്ടുള്ള പെൺകുട്ടിയാണ്. അത് നയനയ്ക്ക് നന്നായിട്ട് അറിയാം. നയനെ പറഞ്ഞ് തിരുത്താനും ശ്രമിക്കുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നും വിചാരിക്കരുത്, ഒരിക്കലും നന്ദു അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ. പക്ഷെ ആ ജോത്സ്യം പറഞ്ഞത് അപ്പോഴും നമ്മുടെ കനകദുർഗയുടെ മനസ്സിലിരിക്കുന്നത് കൊണ്ട് തന്നെ കനകദുർഗയ്ക്ക് പേടിയാണ് കേട്ടോ. ഇപ്പൊ എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നന്ദുവിന് തന്നെയാണല്ലോ പ്രശ്നം. പിന്നെ ചില ചാനലുകാരെ നമ്മുടെ, ഞാൻ സത്യമായിട്ടും ഞാൻ കണ്ടതാണ് കേട്ടോ, ഏതോ ഒരു ചാനല്, നമുക്ക് പേരൊന്നും എടുത്ത് പറയാൻ പറ്റില്ല, അപ്പൊ ഏതോ ഒരു ചാനലിൽ ഞാനിങ്ങനെ പറയുന്നത് കേട്ടു, നമ്മുടെ അനിയുടെ ഗർഭം നന്ദുവിന് ഉണ്ടായി, അനിയുടെ കുഞ്ഞ് നന്ദുവിനുണ്ടായി, നന്ദു പ്രസവിച്ചു. യോ എന്തൊരു നുണയാ. നമുക്ക് നുണയൊക്കെ പറയും. ഞാൻ പറയുന്നത് എന്താ പറയുക, ഞാൻ എന്നെ പുകഴ്ത്തി പറയുന്നതല്ല കേട്ടോ, ഞാൻ എന്നെ പുകഴ്ത്തി ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ നമ്മുടെ കഥ കേട്ടാൽ മതി. പക്ഷെ ഈ വക നുണകളൊക്കെ പറയാന്ന് പറഞ്ഞാൽ, എന്നിട്ട് അതിന് കിട്ടുന്ന വ്യൂസ് എന്നൊക്കെയെന്ന് പറഞ്ഞാൽ 1 ലാക്കിന് മേളിൽ പോവുകയാണ്. അപ്പം ഞാൻ ഓർക്കുവാണ്, നമ്മൾ അതുപോലെ നുണ പറയുന്നില്ല, നമ്മൾ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാട്ടോ പറയുന്നത്. അപ്പം നമ്മൾ അതുപോലെ നുണയും പറയുന്നില്ല. ഇതെന്താ പിന്നെ ഇവർക്ക് ഈ നുണ പറയുമ്പോൾ ഇത്രയും വ്യൂസ് ഒക്കെ കിട്ടുന്നത് ഞാനിങ്ങനെ ചിന്തിക്കുക. നമ്മളിവിടെ ഫോട്ടോയും ഇടാതെ നമ്മുടെ മുഖം കാണിച്ച സത്യം ഇനിയിപ്പം നമ്മുടെ മുഖം കാണിച്ചിട്ടാണോ? നമ്മുടെ മുഖം കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അതുകൊണ്ടാണോ നമുക്ക് ഇത്ര വ്യൂസ് കുറവ്? ഞാനിങ്ങനെ ചിന്തിച്ചു, നമുക്കിതൊക്കെ മതി കേട്ടോ, വ്യൂസ് ഒത്തിരി വേണ്ട. കാരണം നമുക്ക് മുഖം കാണിക്കാതെ, അതാണ് നിങ്ങൾ പലർക്കും ഓർക്കുന്നുണ്ടായിരിക്കും നമ്മളെന്തിനാ ഈ മുഖം കാണിച്ചിടുന്നത്. നിങ്ങൾക്ക് ഇപ്പം നന്ദുവിൻ്റെ നയനയുടെ ഒക്കെ ഫോട്ടോ വെച്ചിടത്തില്ലെന്ന് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും കേട്ടോ. അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഒരു ചാനൽ വളർത്തി ഇത്രയും ആക്കുന്നത്. അപ്പോൾ പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂസും അതുപോലെ സ്ട്രൈക്കൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനത് വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മുഖം കാണിച്ചുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് പറയുന്നത്. പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ നുണ പറയുന്നു എന്നൊക്കെ. ഈ ജലജയുടെ ഹസ്ബൻഡൊക്കെ വരുന്നത് സത്യം തന്നെയാണ്. അത് നിങ്ങൾക്ക് പതിയെ പതിയെ കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ ഇന്നോ നാളെയോ ഇത് വരില്ല. അത് ചിലപ്പം ഒരു മാസം പിടിച്ചേക്കാം, ചിലപ്പോൾ 2 മാസം പിടിച്ചേക്കാം. നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുകയാണല്ലോ. അപ്പം ആ അത്രയും ടൈം എടുത്തേക്കാം, അല്ലാതെ നമ്മൾ ഇതുവരെ നുണയൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും കാത്തിരിക്കുക. അപ്പോൾ അടുത്ത വിശേഷവുമായിട്ട് വരാം. അപ്പോൾ നാളെ 12:30 ആകുമ്പം അപ്കമിങ് വിശേഷമായിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.